Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ക്യാരറ്റ് തൈര് കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? അതിനുവേണ്ടി ഞാൻ ഈ കപ്പിന് അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്, അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ തൈര് ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുക്കാമേ. ഇത് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. തൈരൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയുള്ളി ഇട്ട് കൊടുക്കാമേ. ഈ ഉള്ളി ഇതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാമേ. ഈ പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ കാൽ കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലെ ഉപ്പ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇല്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാമേ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇനി തേങ്ങ അതുകൂടെ ചേർത്ത് കൊടുക്കാമേ. ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമേ, ഈ തേങ്ങയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടിയേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഏറ്റവും കുറച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാമേ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ചൂടാക്കി എടുക്കുകയാകാവൂ. ഈ തൈര് ചേർത്ത് കൊടുക്കാമേ.
ഇതിൽ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് മതിയേ, കൂടുതലായാൽ ഇത് പിരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റ് തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറി. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാനും ഇത് മാത്രം മതി. ഇതിലേക്ക് സെർവ് ചെയ്യുകയാണ് ഇത്. ക്യാരറ്റ് തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.